ഇന്നലെ നമ്മളൊരു അന്യായം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനം വീട് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായ ഒരു ക്യാൻസർ രോഗിയായ കുട്ടിയുടെയും കുടുംബത്തിന്റെയും കഥ. തിരുവനന്തപുരത്ത് വിതുര കൊപ്പം സ്വദേശി സന്ദീപിന്റെ വീടാണ് ജപ്തി ചെയ്തത്. സന്ദീപിന്റെ 10 വയസ്സുള്ള മകൻ ക്യാൻസർ രോഗിയാണ്. കഴിഞ്ഞ ഒരു വർഷമായി RCCയിൽ ചികിത്സയിലാണ്. ബിസിനസ് ആവശ്യത്തിനായി 49 ലക്ഷം രൂപയാണ് സന്ദീപ് വായ്പ എടുത്തത്. കോവിഡ് വന്നതോടെ തിരിച്ചടവ് മുടങ്ങി. Cholamandalam Investment and Finance Company Limited എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ലോൺ എടുത്തത്. ഇന്നലെ DYFI CPM പ്രവർത്തകർ പൂട്ട് തകർത്താണ് വീട്ടുകാരെ അകത്ത് കയറ്റിയത്. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഗുഡ് മോർണിംഗ് അരുൺ. വേണ്ടത്ര മുന്നറിയിപ്പുകളൊന്നും ഇല്ലാതെയാണോ ഈ ബാങ്ക് അധികൃതർ വീട് ജപ്തി ചെയ്യാനെത്തിയത്? അതും ക്യാൻസർ രോഗിയായ ഒരു കുട്ടിയുണ്ട് എന്നതുപോലും പരിഗണിക്കാതെ?
Arun, good morning. ഏറെ പ്രയാസകരമായിട്ടുള്ള വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വിതുരയിൽ നിന്നും എത്തിയത്. ഇത് വിതുര കൊപ്പം സ്വദേശി ആയിട്ടുള്ള സന്ദീപിന്റെ വീടാണ്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് സന്ദീപിന്റെ മകൻ തിരുവനന്തപുരം RCCയിലും SITയിലുമായിട്ട് ചികിത്സയിൽ തുടരുകയാണ്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു വലിയൊരു പ്രതിസന്ധി ആ കുടുംബത്തിന് വന്നു ചേർന്നത്. പക്ഷേ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കുടുംബം പങ്കുവച്ചത്. ഇതാണ് ഇന്നലെ ഇവിടെ വന്ന് പോലീസ് ഉൾപ്പെടെയുള്ള കോർട്ടിൽ നിന്നടക്കമുള്ളവർ ഉദ്യോഗസ്ഥരെത്തി ഈ ചോളമണ്ഡലം ഫിനാൻസ് കമ്പനി ലിമിറ്റഡ് ഒട്ടിച്ചിട്ട് പോയി ഈ വീട് ലോക്ക് ചെയ്യുകയായിരുന്നു. ഇവിടെയായിരുന്നു അവർ ലോക്ക് ചെയ്തിട്ട് ഒരു പൂട്ടിട്ട് പോയതാണ്. ഇതായിരുന്നു പൂട്ടിയിട്ട് പോയതിനു ശേഷം DYFI പ്രവർത്തകരായിരുന്നു, ഈ നാട്ടിലെ പ്രാദേശികമായിട്ടുള്ള DYFI പ്രവർത്തകരായിരുന്നു ഈ വീട് തുറന്നു കൊടുത്ത് ഈ കുഞ്ഞിനെയും ആ കുടുംബത്തെയും ആ വീട്ടിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ 1.5 വർഷത്തിലധികമായി വളരെയധികം ആശുപത്രിയിൽ മാത്രമായിട്ട് ജീവിച്ചു പോന്നിരുന്ന ഒരു കുടുംബമാണ്. ഈ വീട്, ഈ നിൽക്കുന്ന ഈ വീട് ഇരുനില വീടാണ്. ഈ വീട് വച്ചിട്ട് തന്നെ ഏകദേശം 2 വർഷത്തോളം ആകുന്നേ ഉള്ളൂ. 2024-ലാണ് ഈ വീട് വെച്ചത്. പക്ഷേ ഈ കുടുംബം വലിയൊരു പ്രതിസന്ധിയിലേക്ക് കടന്നുപോയത് കോവിഡ് കാലം വന്നതോടുകൂടിയാണ്. ഒരു ബിസിനസ് സംരംഭകനായിരുന്നു, പക്ഷേ ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് അവർ ഒരിക്കലും കരുതിയില്ല.
ഓക്കെ.
ഇന്നിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ്. എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത് ശരിക്കും?
ഞാൻ ബിസിനസ്സാണ്. കോവിഡ് സമയത്ത് പ്രതിസന്ധിയിലുണ്ടായിരുന്നു. ഞാൻ ഏകദേശം 1.5 വർഷം അടുപ്പിച്ച് എൻ്റെ മകനെയായിട്ട് RCCയിലായിരുന്നു. അപ്പോൾ ബാങ്കിൻ്റെ ജപ്തി കറക്റ്റായിട്ട് പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റിയില്ല. ഹോസ്പിറ്റൽ കേസ് വന്ന സമയത്ത് ബാങ്കുകാർ സമയം അനുവദിച്ചിരുന്നു. പക്ഷേ എനിക്ക് അതിന് ശേഷം പൈസ കറക്റ്റായിട്ട് ബാങ്കിൽ അടയ്ക്കാൻ പറ്റിയില്ല. ഇന്നലെ
ഇന്നലെ ബാങ്ക് അധികൃതർ വന്നപ്പോൾ ഈ മകന്റെ അവസ്ഥയൊക്കെ പറഞ്ഞില്ലേ? കിടക്കയിലായിരുന്നില്ലേ മകൻ?
പറഞ്ഞായിരുന്നു മകൻ്റെ അവസ്ഥ നേരിട്ട് ബോധ്യപ്പെടുത്തിയാണ്. പക്ഷേ അവർക്ക് അവരുടെ നിയമം പാലിച്ചേ പറ്റുന്നുള്ള ഒരു രീതിയിലാണ് അവർ നമ്മളെ പുറത്താക്കിയത്. പക്ഷേ എനിക്ക് കുഞ്ഞിനെ വേറെ കൊണ്ട് കടത്താനുള്ള സൗകര്യങ്ങളോ അങ്ങനെ കടത്താൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല കൊച്ചിൻ്റെ അവസ്ഥ.
ബ്ലഡ് ക്യാൻസർ ആണെന്ന് അറിഞ്ഞു. വളരെയധികം ഇൻഫെക്ഷൻ ഒന്നും പറ്റാതെ കിടക്കയിലായിരിക്കേണ്ട ഒരു അവസ്ഥയാണ്.
ഇൻഫെക്ഷൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഡോക്ടർമാർ ആ നിർദ്ദേശം തന്നാണ് വിട്ടേക്കുന്നത്. അപ്പോൾ അത് അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു. പക്ഷേ അവരുടെ മേലധികാരികൾ പറഞ്ഞു വിട്ടതനുസരിച്ച് അവർക്ക് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള നിലപാടിലാണ് ബാങ്കുകാർ ഉറച്ചു നിന്നത്.
മാക്സിമം സമയം അവർ തന്നായിരുന്നു. പക്ഷേ ഇന്നലത്തെ ഒരു കണ്ടീഷനിൽ നമുക്കതൊരു ഭയങ്കര ബുദ്ധിമുട്ടായി മാറി പുറത്ത്. പിന്നെ ഇവിടുത്തെ
സന്ദീപ്, ഇതിൽ 49 ലക്ഷം രൂപ മാത്രമാണോ ബാധ്യത?
ഓക്കെ,
അത് ബാങ്കിന് മാത്രം അടയ്ക്കേണ്ടതാണോ, അല്ല വലിയ ബാധ്യതകളുണ്ടോ?
എനിക്ക് വേറെ ബാധ്യതകളുണ്ട്. എല്ലാ സംരംഭകരെ പോലെയും ഞാനും നല്ല രീതിയിൽ ബിസിനസ് നടത്തി വരികയായിരുന്നു. പക്ഷേ കോവിഡ് എന്നൊരു പ്രതിസന്ധിയാണ് മൊത്തത്തിൽ പ്രതിസന്ധി. അത് ഞാൻ നാട്ടുകാരായ സുഹൃത്തുക്കളൊക്കെ ബാധ്യതപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷേ അതോടൊപ്പം ഈ ബാങ്കിൻ്റെ പ്രവൃത്തിയും കൂടെ ആയപ്പോഴാണ് തീരെ അങ്ങ് തളർന്നു പോയ അവസ്ഥ. എനിക്ക് ഈ കടയും വീടും ഈ വസ്തുവും ഈ വീടും ഉണ്ട്. പക്ഷെ ബാധ്യതയ്ക്ക് ഉള്ള സ്വത്തും എൻ്റെ കയ്യിലുണ്ട്.
ശരി അരുൺ, എന്താ നമ്മൾ പറയുക, കോവിഡ് ഒരുപാട് മനുഷ്യരുടെ ബിസിനസ് സാധ്യതകളെ വല്ലാതെ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ ഒന്നും ശരി, എല്ലാവരും.
ചില മനുഷ്യർ വല്ലാതെ തകർന്നു പോയിട്ടുണ്ട്. അവരൊക്കെ പിന്നീട് പച്ചവെച്ച് വരുന്നു. അങ്ങനെ തിരിച്ചു വരാൻ കഴിയട്ടെ. ആ കുഞ്ഞും എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിൻ്റെ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട് ആ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുത്ത് വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതല്ലാതെ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, അല്ലേ?